പാരിജാത പൂക്കളാണ് കേട്ടോ ഇതായി കാണുന്നത്. പാരിജാതം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ പാരിജാതം. പലരും പാരിജാതം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഗന്ധരാജൻ പൂക്കളും നാഗലിംഗ പൂക്കൾ അല്ലെങ്കിൽ പവിഴമല്ലി പൂക്കളൊക്കെയാണ് കാണിച്ചു തന്നിട്ട് പാരിജാതമാണെന്ന് പറയുന്നത്. പക്ഷെ അതൊന്നല്ല പാരിജാതം. എന്താ ഈ കാണുന്നതാണ് പാരിജാതം. ഇതിന്റെ ഇലകൾ നല്ല കടുത്ത പച്ച നിറത്തിലുള്ള ഇലകളും ഇലയുടെ ഞെട്ടിന് ഓറഞ്ച് നിറവുമാണ് ഉള്ളത്. പിന്നെ ഈ പൂക്കൾ നല്ല വെളുത്ത ചെറിയ പൂക്കളാണ്, കുല കുലയായിട്ട് ഉണ്ടായി കിട്ടും. ദിവസവും പൂക്കൾ വിരിയും. പൂക്കൾ വിരിഞ്ഞാൽ ഉടനെ തന്നെ ആ പ്രദേശം മുഴുവൻ സുഗന്ധം പരക്കുകയും ചെയ്യും. പതിനഞ്ച് മീറ്ററോളം ഉയരത്തിൽ വരെ പാരിജാത മരം വളരും. ചട്ടികളിൽ വളർത്തി കഴിഞ്ഞാൽ ചെറിയൊരു കുറ്റിച്ചെടിയായിട്ടും വളർന്ന് ധാരാളം പൂക്കളുണ്ടായി തരും കേട്ടോ. പിന്നെ ഇത് നട്ട് ആറു മാസം എത്തുമ്പോഴേക്കും പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ് കേട്ടോ ഇത്. ഇലകൾ, പൂക്കൾ, വേര്, തൊലി എന്നിവ ഔഷധ ഗുണമുള്ളവയാണ്. വൈകുന്നേരത്തോടു കൂടിയാണ് പൂക്കൾ വിടരാറുള്ളത്. തേനീച്ചകളും നിശാശലഭങ്ങളും തേൻ കുടിക്കാൻ എത്താറുണ്ട്.